football ഒരു സിമ്പിൾ മത്സരമാണ്. ഇരുപത്തിരണ്ട് ആളുകൾ ഒരു പന്തിന് പിന്നാലെ തൊണ്ണൂറ് മിനിറ്റും ഓടുന്നു. പക്ഷേ അവസാനം ജർമ്മനി തന്നെ ജയിക്കുന്നു. തൊണ്ണൂറിലെ football ലോകകപ്പിൽ ജർമ്മനിയോട് ഷൂട്ടൌട്ടിൽ പരാജയപ്പെട്ടതിൻ്റെ വേദനയിൽ ഇംഗ്ലീഷ് താരം ഗാരി ലിനേക്കർ പറഞ്ഞ വാക്കുകളാണിത്. തീർച്ചയായും ലോകകപ്പിലെയും യൂറോ കപ്പിലെയുമെല്ലാം കണക്കെടുത്താൽ ഏറ്റവും മികച്ച ട്രാക്ക് റെക്കോർഡുള്ളവരാണ് ജർമ്മനി. ഫുട്ബോളിനെ സൗന്ദര്യത്തിനും കാൽപ്പനികതക്കും അപ്പുറത്ത് ഒരു പ്രൊഫഷണൽ സ്പോർട്ടായി കാണുന്നവർ. രാജ്യത്തെമ്പാടുമുള്ള കുട്ടികളിൽ തന്നെ അവർ ഫുട്ബോളിൻ്റെ ബീജങ്ങൾ വിതറും. മികച്ചവരെ football അക്കാദമികളിലൂടെയും ക്ലബ്ബുകളിലൂടെയും വളർത്തിയെടുക്കും. മികച്ചവരിൽ മികച്ചവരെ ദേശീയ ടീമിലേക്ക് എത്തിക്കും. ഇതായിരുന്നു അവരുടെ രീതി. ജർമ്മൻ ഫുട്ബോളിൻ്റെ ഒരു പീക്ക് മൊമെൻ്റായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ ബ്രസീലിയൻ മൈതാനങ്ങളിൽ കണ്ടത്. എന്നാൽ അതിനു പിന്നാലെ കൊടുമുടിയിൽ നിന്നുള്ള ജർമ്മൻ ഫുട്ബോളിൻ്റെ ഇറക്കം തുടങ്ങി. എതിരാളികളെല്ലാം അത് നന്നായി തന്നെ ആഘോഷിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിരണ്ട് ലോകകപ്പുകളിലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് യൂറോയിലുമെല്ലാം ദുരന്തമായാണ് ജർമ്മനി മടങ്ങിയത്. ഏഷ്യൻ രാജ്യങ്ങളായ ജപ്പാനും ദക്ഷിണ കൊറിയയുമെല്ലാം യൂറോപ്പിലെ ഹെവി വെയ്റ്റുകളെ അടിച്ചിട്ടു പോയി. ജർമ്മൻ മാധ്യമങ്ങൾ തങ്ങളുടെ ടീമിന് വലിയ അക്ഷരങ്ങളിൽ ചരമഗീതം കുറിച്ചു. തന്ത്രങ്ങൾ ഫലിക്കാതായതോടെ ഒന്നര പതിറ്റാണ്ടിലേറെക്കാലം ജർമ്മനിയുടെ ആശാനായിരുന്ന ജോക്കിംഗ് ലോ പണി നിർത്തിപ്പോയി. തൊട്ടു പിന്നാലെ വലിയ പ്രതീക്ഷയോടെ എത്തിയത് ഹാൻസി ഫ്ലിക്ക്. ബയേണിനൊപ്പം മികച്ച ട്രാക്ക് റെക്കോർഡുണ്ടായിരുന്ന അദ്ദേഹത്തിന് ജർമ്മനിക്കൊപ്പം തൊട്ടതെല്ലാം തെറ്റി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജപ്പാൻ ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് ജർമ്മനിയെ നാണം കെടുത്തിപ്പോയതോടെ ഹാൻസി ഫ്ലിക്കിന്റെ പണി തെറിച്ചു. നൂറ്റാണ്ടിലേറെ ചരിത്രമുള്ള ജർമ്മൻ ഫുട്ബോളിൽ ഒരു കോച്ചിനെ പുറത്താകുന്നത് അതാദ്യമായിരുന്നു. പകരമെത്തിയ ജൂലിയസ് നാഗൽസ്മാൻ പണി അറിയുമെന്ന് ഇതിനോടകം തന്നെ തെളിയിച്ചിട്ടുണ്ട്. ഫ്രാൻസിനെ രണ്ടു തവണ പരാജയപ്പെടുത്തിയതും നെതർലൻഡ്സിനെ പിന്നിൽ നിന്ന ശേഷം പൊരുതിത്തോൽപ്പിച്ചതും അത് അടിവരയിടുന്നു. ഇക്കുറി ജർമ്മൻ താരങ്ങളിൽ ഏറെപ്പേരും ഉജ്ജ്വലമായ ക്ലബ് സീസണിന് ശേഷമാണ് ജർമ്മനിക്കായി പന്തു തട്ടാനെത്തുന്നത്. ടീമിലേക്ക് വന്നാൽ നല്ല കാലത്തും ചീത്ത കാലത്തും ഒരുപോലെ ടീമിനൊപ്പം ഉറച്ചുനിന്ന മാനുവൽ ന്യൂയർ തന്നെയാകും ഗോൾവലകാക്കാൻ സാധ്യത. പരിക്കും പ്രായവും ഏറിയെങ്കിലും ന്യൂയർ എന്ന ബ്രാൻഡിൽ കോച്ചിന് വിശ്വാസമുണ്ട്. പക്ഷേ ന്യൂയർക്കെതിരെ രാജ്യത്ത് വലിയ പടയൊരുക്കം തന്നെ നടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഏറ്റവും അടുത്തിടെ വന്ന ഒരു പോളിൽ എഴുപത്തിരണ്ട് ശതമാനം പേരും ബാഴ്സലോണയുടെ ഗോളി ടെർസ്റ്റേഗനെ ഒന്നാം കീപ്പറാക്കണമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. പ്രതിരോധത്തിൽ ബയർ ലെവർക്യൂസനൊപ്പമുള്ള അവിസ്മരണീയ സീസണിന് ശേഷമെത്തുന്ന ജൊനാഥൻ താ, റയൽ മാഡ്രിഡിന്റെ ഭടൻ അന്റോണിയോ റൂഡിഗർ, ബയൺ മ്യൂണിക്കിന്റെ വിശ്വസ്ത സേവകൻ ജോഷുവ കിമിച്ച്, സ്റ്റുഡുഗട്ടിന്റെ മാക്സിമിലിയൻ മിച്ചൽ സ്റ്റാർട്ട് എന്നിവർ അണിനിരക്കും. റൂഡിഗർ താ കൂട്ടുകെട്ട് സെന്റർ ബാക്ക് പൊസിഷനിലും കിമ്മിച്ച് വലതുഭാഗത്തും മാക്സിമിലിയൻ ഇടതുഭാഗത്തും കോട്ടകെട്ടാനാണ് സാധ്യത. ഡോട്ട്മുണ്ടിനൊപ്പമുള്ള ഉജ്ജ്വല സീസണിന് ശേഷവും മാറ്റ് ഹമ്മൽസിനെ പ്രതിരോധത്തിലേക്ക് കോച്ച് വിളിക്കാത്തത് പ്രതിഷേധമുണ്ടാക്കിയിരുന്നു. കോച്ചിന്റെ വിളികേട്ട് വീണ്ടും ജർമ്മൻ ജേഴ്സിയിൽ അവതരിക്കുന്ന ടോണി ക്രൂസ് തന്നെയാകും ടീമിന്റെ എഞ്ചിൻ. കൂട്ടിന് ക്യാപ്റ്റൻ ഇൽകൈ ഗുണ്ടോഗനും ലെവർക്യൂസന്റെ റോബർട്ട് ആൻഡ്രിച്ചും അണിനിരക്കും.
തന്റെ അവസാന ടൂർണമെന്റാണിതെന്ന് പ്രഖ്യാപിച്ചെത്തുന്ന ക്രൂസിനും ക്യാപ്റ്റൻ ഗുണ്ടോഗനും ടീമിന്റെ പ്രയാണത്തിൽ വലിയ പങ്കുവഹിക്കാനുണ്ട്. ടൂർണമെന്റിലെ തന്നെ ഏറ്റവും മികച്ച ആക്രമണമാണ് ജർമ്മനിയുടെ മറ്റൊരു കരുത്ത്. മിറോസ്ലാവ് ക്ലോസെ വിരമിച്ചതിന് ശേഷം ലക്ഷണമൊത്ത സ്ട്രൈക്കർമാരുടെ അഭാവം അവർക്കുണ്ടായിരുന്നു. ലെവർക്യൂസണിൽ സാബിയുടെ വജ്രായുധമായ ഫ്ലോറിയൻ വിയറ്റ്സ്, ആഴ്സണലിനൊപ്പം താളം വീണ്ടെടുത്ത കെയ്ൽ ഹാവർട്സ്, ഡോട്ട്മുണ്ടിന്റെ നിക്കോളാസ് ഫുൾക്രസ് എന്നിവരെല്ലാം ആ കുറവ് നികത്താൻ പോന്നവരാണ്. യൂറോയുടെ താരമാകുമെന്ന് പ്രവചിക്കപ്പെടുന്നവരിൽ പ്രധാനിയായ ജമാൽ മുസിയാല, വെറ്ററൻ താരൻ തോമസ് മുള്ളർ, ബയേണിന്റെ പത്താം നമ്പറുകാരൻ സാനെ, ഡോട്ട്മുണ്ടിന്റെ മധ്യനിരക്കാരൻ എംറേക്കാൻ അടക്കമുള്ള എടുത്തുപയോഗിക്കാനാകുന്ന അനേകം വിഭവങ്ങൾ വേറെയുമുണ്ട്. വെറും മുപ്പത്താറ് വയസ്സുള്ള നാഗൽസ്മാൻ ജർമ്മൻ ഫുട്ബോളിന്റെ പ്രതാപം വീണ്ടെടുക്കുമെന്ന് കരുതുന്നവർ ഏറെയാണ്. ഹോം ഗ്രൗണ്ടുകളെന്ന ആനുകൂല്യവും വിഭവസമൃദ്ധമായ ടീം ലൈനപ്പും അവർക്കുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു.